ചില സിനിമകൾ നമ്മൾ ഓർക്കാറില്ലെങ്കിലും അതിലെ ചില പാട്ടുകൾ എക്കാലവും നമ്മൾ ഓർത്തിരിക്കാറുണ്ട്. ഇല കൊഴിയാത്ത നിത്യഹരിത മരങ്ങൾ പോലെ ചില പാട്ടുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ വർഷങ്ങൾ പോയതറിയാതെ എന്ന മലയാള സിനിമയിലെ ഒരു മനോഹര ഗാനം ഇന്നും ആസ്വാദക ഹൃദയങ്ങളിൽ വസന്തം തീർക്കുന്നു. ഒന്നു മുതൽ പൂജ്യം വരെ എന്ന സിനിമയിലൂടെ സംഗീത സംവിധായകനായി മാറിയ മോഹൻ സിത്താരയുടെ രാരീ രാരീ രംജാരോ എന്ന താരാട്ടുപാട്ടിലൂടെയാണ് ആദ്യമായി ജി വേണുഗോപാൽ ചലച്ചിത്ര ഗായകൻ ആകുന്നത്. മോഹൻ സിത്താരയുടെ അടുത്ത ചിത്രമായിരുന്നു വർഷങ്ങൾ പോയതറിയാതെ. അദ്ദേഹത്തിന്റെ എക്കാലത്തെ ഹിറ്റുകളിൽ ഒന്നായ ഗാനം അങ്ങനെ പിറന്നു. എപ്പോൾ കേട്ടാലും യുവഹൃദയങ്ങളെ ഉലയ്ക്കുന്ന ഈ വരികൾ എഴുതിയത് അത്രയൊന്നും അറിയപ്പെടാത്ത ഒരാളാണ്, കോട്ടക്കൽ കുഞ്ഞു മൊയ്തീൻ കുട്ടി. ആകാശവാണിയിൽ റേഡിയോ നാടകങ്ങൾ അവതരിപ്പിച്ചിരുന്ന കുഞ്ഞു മൊയ്തീൻ കുട്ടി മോഹൻ സിത്താരയെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരം എഴുതിയ ഗാനമാണ് ഇലപൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി.
ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയാ കഥ പാടി മറഞ്ഞുപോയി. ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയാ കഥ പാടി മറഞ്ഞുപോയി. ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം.
മിശ്ര ശിവരഞ്ജിനി രാഗത്തിലാണ് ഈ പാട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഗന്ധർവ ഗായകൻ യേശുദാസ് ആ പാട്ട് പാടിയതോടെ മലയാളത്തിലെ മറ്റൊരു നിത്യഹരിത ഗാനം ശ്രോതാക്കളിലെത്തി.
ഒരു കൊച്ചു സ്വപ്നവുമായി, ഒരു നുള്ളു മോഹവുമായി ഇണക്കിളി നെഞ്ചിൽ പറന്നു വന്നു. പൂക്കാലം വരവായി, മോഹങ്ങൾ വിരിയാറായി, അവളതിനായി ആ കൂട്ടിൽ തപസ്സിരുന്നു. എരിഞ്ഞു പോയി രാപ്പാടി പെണ്ണിൻ കനവുകളും ആ കാട്ടുതീയിൽ പ്രേമത്തിൻ മധുരിമയും വിരഹത്തിൻ കണ്ണീരും രാപ്പാടി രാവുകളിൽ തേങ്ങിയോതി. വർഷങ്ങൾ പോയാലും ഇണവേറെ വന്നാലും ആ ശിശിരം
ഇപ്പോൾ മറ്റൊരു ഗാനം മനസ്സിലെത്തുകയാണ്. അത് അടുത്ത വീഡിയോയിൽ കേട്ടാസ്വദിക്കാം.
ഓർമ്മകളിൽ.
Thank you.